എറണാകുളത്ത് വെച്ചുകൊണ്ടോ കേരളത്തിന്റെ ഏതോ ഭാഗത്ത് വെച്ചുകൊണ്ടോ സമ്മേളനം നടത്തി. വിഘടിത വിഭാഗത്തിന്റെ സംസ്ഥാന സമ്മേളനം മുഖ്യാതിഥിയായിക്കൊണ്ട് പങ്കെടുത്തത് ഷെയ്ഖ് യഹിയ റോഡസ് എന്ന് പറയുന്ന ഒരു പ്രമുഖ വ്യക്തിയാണ്. ആരായിരുന്നു അദ്ദേഹം എന്ന് പറയാൻ നമുക്ക് സമയമുണ്ടോ ഇവിടെ? ആരായിരുന്നു അദ്ദേഹം? ബിദഈ പ്രസ്ഥാനക്കാരൻ. അതിലുപരി തന്റെ എല്ലാ ഖുതുബയും ഇംഗ്ലീഷ് ഭാഷയായ തന്റെ മാതൃഭാഷയിൽ ഖുതുബ നിർവഹിക്കുന്ന ഒരു വ്യക്തിയെ പ്രമുഖ വ്യക്തിത്വമായി കൊണ്ട് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത് ഒരു സുന്നി വേദിയിലാണ്. ആ സുന്നി വേദിയിൽ ബിദ്അത്തുകാരനെ എഴുന്നള്ളിക്കാൻ മാത്രം ആദർശ പാപ്പരത്വം ആ സംഘടന നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, അവിടെ മാത്രമല്ല, ബഹുമാന്യനായ കേരളത്തിന്റെ ആ പണ്ഡിതൻ കൊണ്ടുവന്ന കേശവുമായി ബന്ധപ്പെട്ട് തന്റെ ജീവചരിത്രം എഴുതി വെച്ചപ്പോ ആ മുടിനാര് ഇഴയുടെ മുടിമാര് അക്ഷരം പോലും ആ പുസ്തകത്തിൽ എഴുതാൻ വേണ്ടി തയ്യാറാവാത്ത വിധത്തിലേക്ക് ആദർശ ദാരിദ്ര്യം ആ സംഘടനയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ എന്റെ പ്രിയപ്പെട്ട സമസ്തയുടെ പ്രവർത്തകരോട് ചോദിക്കുന്നു, നമ്മൾ എന്തുകൊണ്ട് അത്തരം ആദർശ വൈരൂപ്യങ്ങളെ, ശൈഥില്യങ്ങളെ, ആദർശ വ്യതിയാനികളെ നേരിടാനുള്ള ചങ്കൂറ്റത്തോടെ മുന്നോട്ട് വരുന്നില്ല? ഒന്നാഞ്ഞു പിടിച്ചാൽ, ഒന്നിച്ചൊറ്റക്കെട്ടായി നിന്നാൽ, പാണക്കാട് കുടുംബത്തിന്റെയും സയ്യിദുലമയുടെയും ശൈഖുൽ ജാമിഅയുടെയും നേതൃത്വത്തിൽ ഒരുമിച്ച് സുന്നി പ്രസ്ഥാനം നിന്നാൽ, ഭിന്നതയുടെ ലാഞ്ചനയില്ലാതെ, പരസ്പരമുള്ള വിഴുപ്പലക്കലുകളില്ലാതെ, സോഷ്യൽ മീഡിയയിലെ ആവശ്യമില്ലാത്ത കുപ്രചരണങ്ങളില്ലാതെ ഒരുമിച്ചൊറ്റക്കെട്ടായി ജാമിയ നൽകുന്ന സന്ദേശത്തോടൊപ്പം നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചാൽ മതനിരാസവാദി മാത്രമല്ല, ഫാസിസ്റ്റ് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് മാത്രമല്ല, ബിദ്അത്തുകാരന്റെയും വിഘടിതന്റെയും ചീട്ടുകൊട്ടാരങ്ങളെ തകർത്തെറിയാൻ നമുക്ക് സാധ്യമാകുമെന്ന ബോധം നമുക്കുണ്ടാവണ്ടേ? അതുകൊണ്ട് സംഘടിക്കുക. ഭിന്നിക്കാനല്ല നമ്മുടെ സമയമുണ്ടാകേണ്ടത്. സമുദായത്തിന്റെ ഐക്യം, മുസ്ലിം ഉമ്മത്തിന്റെ ഒറ്റക്കെട്ടായ പ്രയാണമാണ് ആവശ്യം. അതുകൊണ്ട് ജാമിയ നൂരിയ.